ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നമ്മുടെ പൊതുസമൂഹത്തിൽ ഒരു വിലയും ആരും കൽപ്പിക്കാത്ത ഒരു കൂട്ടരുണ്ട്. പരാതിയോ പരിഭവമോ ഒന്നും മുഖവിലക്കെടുക്കാതെ അവർ അവരുടേതായ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നവർ. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ ഇവരോട് ആർക്കും ഒരു വിലയും കൊടുക്കില്ല, ഒരു വിലയും ഉണ്ടാവില്ല. അത്തരം വ്യക്തികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരെ സമൂഹത്തിന് ഭയമാണ്. അവർക്ക് ഒരു വിലയും സമൂഹം കൊടുക്കില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവർ എന്തും മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയാൻ ധൈര്യം ഉള്ളവരാണ്. അവരെ തൻ്റേടിയെന്നോ അല്ലെങ്കിൽ അവർ കൂടെ കൂട്ടാൻ കൊള്ളില്ല എന്നും ഒക്കെ പറഞ്ഞാണ് അവർ കൂടുതലും ഒഴിവാക്കുന്നത്. കാരണം മറ്റൊരു വ്യക്തിയുടെ ഉള്ളിലെ ഭയം, ഈ വ്യക്തിയുമായി കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ഇവർ തങ്ങളുടെ രഹസ്യങ്ങൾ പുറത്തു പറയുമോ, അല്ലെങ്കിൽ തൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെ ചേർന്നെടുക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഭയമാണ് ഇത്തരം വ്യക്തികളെ സമൂഹം ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും അവർ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. കാരണം ഇത്തരം വ്യക്തികളുടെ മനസ്സിൽ യാതൊരു വക രഹസ്യങ്ങളും വയ്ക്കാറില്ല. കാരണം അവരെല്ലാം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ഒരു മടിയും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ടൊരു ആപത്തിൽ ചെന്ന് ചാടുമെന്നും വിചാരിക്കേണ്ട. കാരണം അവരുടെ ഉള്ളിൽ അവരെന്തെങ്കിലും വീഴുമോ എന്ന ഭയം എപ്പോഴും സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കി എന്തും വെട്ടിത്തുറന്ന് പറയുമെന്നവരുടെ ഉള്ളിൽ ഒരു ഭയവും ഉണ്ടാകില്ല. കാരണം ഒളിക്കാനൊന്നും ഇല്ലാത്തിടത്തോളം കാലം മറ്റുള്ളവരെ ഭയക്കേണ്ട ഒരു ആവശ്യകതയും ഇല്ലല്ലോ. അതുകൊണ്ട് ഈ വ്യക്തികൾക്ക് കൂടുതലും സമൂഹത്തിൽ ഒറ്റപ്പെടൽ ആണ് എങ്കിലും അവർ ആ അവസ്ഥയിലും വളരെ സംതൃപ്തമായിട്ടാണ് ജീവിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഇത്തരം വ്യക്തികൾക്ക് മുഖം മൂടിയില്ലല്ലോ.
ഏതൊരു വ്യക്തിക്കും അവരെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യക്തികളോട് അടുത്ത് ഇടപഴകാൻ മറ്റ് വ്യക്തികൾക്ക് ലേശം ഭയം ഉണ്ടായിരിക്കും. അറിയാതെ എങ്ങാനും ഒരു കാര്യം പറഞ്ഞു പോയാൽ ഇവരെന്ത് ചെയ്യും? അത് മറ്റുള്ളവരോട് പറയും. അതായത് ദുഷ്ടൻ ചെയ്യുന്ന ഫലം പോലെ തന്നെ നിഷ്കളങ്കൻ എന്ത് ചെയ്യും? ദുഷ്ടൻ്റെ ഫലം ചെയ്യും. ഉള്ളിലടക്കി വെക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ മറ്റുള്ളവർ പറയുന്നത് കൊണ്ട് ഇവരോട് രഹസ്യമായ ഒരു കാര്യം പറയാതിരിക്കുകയാണ് വേണ്ടത്. കാരണം ഒന്നും ഉള്ളിൽ അടക്കി വെക്കാൻ അവർക്ക് സാധിക്കില്ല. അവരൊരു തുറന്ന പുസ്തകമാണ്. അതുകൊണ്ട് ഇത്തരം വ്യക്തികളെ സമൂഹം എപ്പോഴും ഓരോ കാര്യങ്ങൾക്കും ആവശ്യമില്ലാതെ വിധി കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. അവർക്കൊരു അതിർവരമ്പ് പൊതു സമൂഹം ഇട്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊന്ന് സൂക്ഷിച്ച് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. നിഷ്കളങ്കരായ വ്യക്തികൾക്ക് എപ്പോഴും ഒറ്റപ്പെടലാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അത് മുന്നോട്ട് തരണം ചെയ്തു പോകാനുള്ള തൻ്റെ ഇടം ഇത്തരം വ്യക്തികളിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ നിഷ്കളങ്കരായി ജീവിക്കാൻ ശ്രദ്ധിക്കണം. സമൂഹത്തെ നമ്മൾ ഒറ്റപ്പെടുത്തിയേക്കാം, എങ്കിലും ഭയലേശമില്ലാതെ നമുക്ക് ഒന്ന് ഉറങ്ങാൻ കഴിയും. ഇന്ന് നമ്മളെ സമൂഹത്തിൽ കാണുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഉറക്കമില്ലായ്മ. പലതരം ചിന്തകളും പലതരം വ്യാകുലതകളും ഒക്കെ ഒരു മനുഷ്യനെ നിത്യരോഗിയാക്കി മാറ്റുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നല്ലോ. ഉറക്കമില്ലായ്മ പല രോഗങ്ങളുടെയും ലക്ഷണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു അസുഖകരമായ അവസ്ഥയിലോട്ട് പോകാതിരിക്കാനായിട്ട് നിഷ്കളങ്ക മാർഗം വളരെ നല്ലത് തന്നെയാണ്. കാരണം സുഖമായി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മനസ്സുഖം, ശാരീരികമായ പൂർണ്ണമായിട്ടുള്ള ഒരു സൗഖ്യം, ഒരുപാട് രോഗാവസ്ഥകൾക്ക് ഇതെല്ലാം മരുന്നായി മാറും ഉറക്കം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ രഹസ്യം സൂക്ഷിക്കുക എന്ന ഒരു കർത്തവ്യം നിങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. ഉള്ളിൽ ഇത്രത്തോളം അടക്കി വെക്കുമോ അത്രത്തോളം നിങ്ങളിൽ ടെൻഷൻ കൂടും.
നിങ്ങൾക്കുള്ള മാനസിക സമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ അത് മറ്റൊരു വ്യക്തിക്കല്ല, അതിനെ പ്രത്യക്ഷത്തിലായാലും പരോക്ഷത്തിലായാലും എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളെന്ന വ്യക്തിയിൽ മാത്രമാണ്. നിങ്ങളുടെ മനസ്സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വെറുതെ കൂട്ടാനത് ഉപകരിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് പോലെ തന്നെ ഓരോ വ്യക്തികളും അവനവനിൽ തന്നെ സ്നേഹം ഉണ്ടാകണം. അവനവനിൽ തന്നെ അവൻ സംസാരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഛായയോടുകൂടി ഒന്ന് സംസാരിച്ച് നോക്കൂ. അതായത് ഒരു കണ്ണാടി വെച്ച് നോക്കി നിങ്ങൾ നിങ്ങളെ തന്നെ വിലയിരുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന നല്ല ഗുണവും ചീത്ത ഗുണവും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ജീവിക്കുന്നത് ഒരു സമൂഹമാണെങ്കിലും നമ്മളെടുക്കുന്ന ചിന്തകൾ, നമ്മളെടുക്കുന്ന തീരുമാനം, അനാവശ്യ ഇടപെടലുകൾ, ആവശ്യമില്ലാത്ത കോപം, അസൂയ, വെറുപ്പ്, പക, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന വികാരങ്ങളാണ്. ചില വ്യക്തികളിതെല്ലാം ഉള്ളിൽ അടക്കി വച്ചിരിക്കും. പുറമെ വളരെ സ്നേഹഭാവത്തോടെ പരിശ്രമിച്ച് സന്തോഷം അഭിനയിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കും. ഒരു പക്ഷെ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഉള്ളിൽ താൻ പുറത്തെടുക്കാതെ അടക്കി വച്ചിരിക്കുന്ന അത്തരം വികാരഭാവങ്ങൾ അത് അവിടുന്ന് സ്വയം അടങ്ങിപ്പോകുന്നതാണ് ഉചിതം. നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് അധികം ഇഷ്ടമില്ല എങ്കിൽ പോലും നമ്മൾ ആ വ്യക്തിയോട് വളരെ സ്നേഹവും കരുതലും നമ്മൾ കൊടുത്ത് നമ്മൾ അവരോട് പറയുന്ന വാക്കുകൾ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സഹായം, നമ്മൾ അവർക്ക് കൊടുക്കുന്ന പരിഗണന, ഇത് നമ്മളെന്ന വ്യക്തിയെ നമ്മുടെ മൂല്യത്തെയാണ് ഉയർത്തി കാണിക്കുന്നത്.
നിങ്ങൾക്ക് ദേഷ്യം വരാം, പകയുണ്ട്, വിദ്വേഷമുണ്ട്, വെറുപ്പുണ്ട്, വൈരാഗ്യമുണ്ട്, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഒരു മുഖംമൂടി ഇട്ടു. നിങ്ങളുടെ മുഖം, നിങ്ങളെപ്പോഴും പുഞ്ചിരിക്കുന്ന, സദാ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന, നല്ല ചിന്തകൾ കൊടുക്കുന്ന നല്ലൊരു വ്യക്തിയായി മാറി. ആ മുഖംമൂടി നിങ്ങൾ സ്ഥിരമാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ മുഖംമൂടി അണിഞ്ഞ് ചെന്നായ വേഷം കെട്ടാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിൽ എന്നറിയാമോ? മറ്റുള്ളവരെ ചതിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അണിയുന്ന മുഖംമൂടി, അതാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. ഒരാളെ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിലെ ദുർഗുണങ്ങളെ നമ്മൾ പാടെ അവഗണിച്ചാൽ അത് നമ്മളുടെ നല്ല ഗുണമായി മാറും. നമ്മൾ ഉള്ളിൽ ചീത്ത ഗുണങ്ങൾ വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ ചതിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സന്തോഷം അഭിനയിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ തന്നെയായിരിക്കും. കാരണം നിങ്ങൾ ഈ സാഹചര്യത്തിൽ കൊടുക്കുന്ന വേദന ആര് തന്നെ ആയിക്കോട്ടെ, അവരുടെ ഉള്ളിലെ നീറ്റൽ, ആ ഒരു ആഴം അവർക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം മുഖംമൂടികൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. നമ്മൾ സ്നേഹമായിട്ട് ഇങ്ങനെ പെരുമാറി കഴിഞ്ഞാൽ അത് നമ്മുടെ നല്ല ശീലമായി മാറും. നമ്മൾ കോപത്തെ നിയന്ത്രിക്കാൻ അത് നമുക്ക് സാധിക്കും. നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മാറാൻ, നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളണിയുന്ന നല്ല വേഷം അത് തുടർച്ചയായി അഴിഞ്ഞ് വീഴാതെ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ നല്ല ഗുണങ്ങളിൽപ്പെടുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് അർത്ഥം. നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കാനും പരിഗണിക്കാനും തുടങ്ങി എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഉള്ളിലെ വികാരങ്ങൾ അത് നല്ലതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി നിൽക്കുന്നു, നമ്മുടെ ഫ്രണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളാകാം, നമ്മുടെ പങ്കാളിയുമാകാം, നമ്മുടെ സഹോദരങ്ങളോ ആര് തന്നെ ആയിക്കോട്ടെ. അവർ തെറ്റ് ചെയ്തു വന്നു, അത് തെറ്റാണെന്ന് നമുക്കത് മനസ്സിലായി. പക്ഷെ തുറന്നു പറഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർ നമ്മളെ ആട്ടി അകറ്റുമോ? ഞാനെന്ന വ്യക്തിയിൽ അവരിൽ വളരെ മോശം അനുഭവത്തിലോട്ട് പോകണമോ എന്നുള്ള ചിന്തകൾ നിങ്ങളെ അതിൽ നിന്ന് പിൻവലിച്ചാൽ അതാണ് ഏറ്റവും വലിയ തെറ്റ്.
ആ വ്യക്തിയിൽ എന്താണോ ഒരു മോശം ഗുണമുള്ളത്, എന്താണോ ആ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയിൽ എന്താണോ തെറ്റായി അവർ എടുത്തിരിക്കുന്ന ഡിസിഷൻ, അത് എന്തായിക്കോട്ടെ, നിങ്ങളുടെ ഇമേജ് നഷ്ടപ്പെടുമോ എന്ന് ഓർത്ത് നിങ്ങൾ പ്രതികരിക്കാതെ ഇരിക്കരുത്. പ്രതികരിക്കണം, അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, നീ പോകുന്നത് തെറ്റായ ദിശയിലാണ്, നീ എടുത്ത തീരുമാനം തെറ്റാണ്. ഒരു പക്ഷേ അവർ അല്പമൊന്ന് ചിന്തിച്ചാൽ, അവർക്ക് ആ തെറ്റിൽ നിന്നും പിന്തിരിയാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സമാധാനം വർദ്ധിക്കും എന്നത് ഉറപ്പാണ്. പറഞ്ഞിട്ടും മനസ്സിലായില്ല, വീണ്ടും ആ തെറ്റ് തന്നെ അവർ ആവർത്തിച്ചാൽ നിങ്ങൾ പിന്നെ ആ വഴി പോകേണ്ട ആവശ്യമില്ല. കാരണം പല പ്രാവശ്യവും പറഞ്ഞിട്ട് മനസ്സിലായില്ല എങ്കിൽ അവരോട് വീണ്ടും സാരോപദേശം ചെയ്തു കൊടുത്തിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ എത്ര നന്നായിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവരത് റിജക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു വ്യക്തിയുടെ ഗുണമായ മനസ്സ് തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കാനും സംസാരിക്കുന്നതിൽ നിങ്ങളുടെ ഇമേജ് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ തുറന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അവർ അവഗണിക്കും, നിങ്ങളവർ മോശമായിട്ട് ചിത്രീകരിക്കും, നിങ്ങളുടെ മനസ്സിനെ അവർ മുറിപ്പെടുത്തിയായിരിക്കും. എങ്കിലും കാലം അവരെ അത് നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായും അവർ നിങ്ങളുടെ മുമ്പേ നിങ്ങൾ പറഞ്ഞ കാര്യത്തെ ഓർത്ത് നിങ്ങളോട് പശ്ചാത്തപിക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരാളെ തെറ്റിതിരുത്തി മുന്നോട്ട് നയിക്കാൻ പറ്റുന്നതും വളരെ നല്ല കാര്യം തന്നെ. അതുകൊണ്ട് ചെറിയൊരു മുറിവ് വന്നു എങ്കിലും അത് നിങ്ങൾക്ക് പാടെ മറക്കാൻ സാധിക്കും. അത് ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ, നിങ്ങളുടെ ബന്ധനങ്ങൾ, ബന്ധുക്കൾ, നിങ്ങളുടെ ബലഹീനതകൾ, നിങ്ങളുടെ ഗുണങ്ങളും ദുർഗുണങ്ങളും എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് നല്ലത് മാത്രം നിങ്ങൾ മുഖംമൂടിയായി അണിയൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയായി മാറാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളവർ അവഗണിക്കുന്നു എങ്കിൽ അതിന് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളവർ വില കൽപ്പിക്കുന്നില്ല എന്ന് ഓർത്ത് വിഷമിക്കേണ്ടതും ആവശ്യമില്ല. കാരണം കാലം നിങ്ങളെ ശരിയുടെ പാതയിലാണ് നയിക്കുന്നത് എന്ന് ഓർക്കുക. നിങ്ങളുടെ ശരി നിങ്ങൾക്ക് മുന്നോട്ടുള്ള പാതയെ ധൈര്യം തരികയും നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മറ്റുള്ളവരുടെ മനസ്സിൽ ഉറയ്ക്കുകയും ചെയ്യും. Thank you.